ക്ലോക്കിൽ വെറും 4:30 ആയിട്ടുള്ളൂ. പക്ഷെ പുറത്തെ കാലാവസ്ഥ കണ്ടോ? ക്യാമറയിലാണ് ഇച്ചിരിയുടെ വെട്ടം നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല ഡാർക്കാണ്, ഭയങ്കര കാറ്റാണ്, മഴയാണ്. നാടിനേലും കഷ്ടമാണ്. എനിക്കൊന്ന് മലയാളികളെല്ലാം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാലാവസ്ഥ തന്നെ മാറ്റിക്കളഞ്ഞെന്ന് തോന്നുന്നു. നോക്കിക്കേ, എൻ്റെ ക്യാമറയിലെ വെട്ടമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കുഞ്ഞിന് ഇത് വല്ല അറിയണോ? ക്യാമറ കണ്ടോണ്ട് ഒളികണിട്ട് നോക്കുന്നുണ്ടോ നിങ്ങൾ? എടാ പുമ്പിടുവേ, എടാ പുമ്പിടു, നിന്റെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നിന്നെ ചോദിച്ചു. ഇതിനകത്ത് എങ്ങനെ ഇത് ചുരുണ്ട് കിടക്കുന്നതെന്ന് അറിയത്തില്ല. എനിക്കത് തണുപ്പായപ്പോഴേക്കും ഇങ്ങനെ ചുരുണ്ട് കിടക്കാമല്ലോ. നോക്കി എന്നാ കിടപ്പാന്ന് ഇതെങ്ങനെ ഇത്ര. അവരാണ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുഞ്ഞാ, എന്നിട്ട് പോലും അതിനകത്ത് കിടക്കുന്നുണ്ട്. ഏറുണ്ടിട്ട് നോക്കുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ, വിളഞ്ഞ വിത്തായത് കണ്ടോ? എടോ പുമ്പിടു, അവിടെ പുമ്പിടു അല്ലേടാ. എടാ ഇതെല്ലാവരും തോത്തുമ്പോൾ തുന്നൊന്ന് വത്താനം പടയണ്ടേ? നിന്നെ കണ്ടിട്ട് അത്ര ദോവച്ചുമായി. അതാ നാനും ചോദിച്ചെന്നെ ചുമ്പുച്ചി. എല്ലാവരും ചോദിച്ചു ചുമ്പൂട്ടൻ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ വായിക്കോട്ടെ ഇട്ടോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിനക്ക് കാപ്പി വേണോടാ ചുമ്പുച്ചിയെ? നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. കുഞ്ഞിന് കാപ്പിയോ വല്ലതും കുച്ചാൻ വേണോ? നീ അമ്മ പൊന്നും കൂടെ വേടാ നീയേ. അടേടാ നീ അമ്മ മുത്ത. ഇതെന്നാ കിടപ്പൊക്കെയാ? പിന്നെ ചുരുണ്ട് കിടക്കല്ലേ മോനെ, പ്ലീസ്. എത്ര നേരമായി നീ ഉറങ്ങുവാ? ഓ ഒന്ന് സ്ട്രെച്ച് ചെയ്യട്ടോ അമ്മേ. നാണും ഒന്ന് സ്ട്രെച്ച് ചെയ്യട്ടോ. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് ഒരുമാതിരി പരിപാടിയാണല്ലോ അമ്മേ. എന്താണ് അവസ്ഥ നോക്കാവേ. ട്രീറ്റ്സ് എടുക്കുമ്പോൾ എന്നാ അവസ്ഥ. ഓ ഇപ്പോൾ ഉറക്കം പോയോ? ഈ പൊന്നിൻ്റെ ഒക്കെ ഇപ്പോൾ പോയോ? എൻ്റെ ഉറക്കമൊക്കെ പോയമ്മേ. ട്രീറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് ഒരുമാതിരി പരിപാടിയൊക്കെ അമ്മ കാണിച്ച പിന്നെ എൻ്റെ ഒക്കം പോവച്ചില്ലേ അമ്മേ? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഇവിടെ ഇരുന്നോ. അമ്മയുടെ മുത്തിൻ്റെ ഈ അമ്മ ഈ ആവശ്യമില്ലാത്ത ചായനൊക്കെ കൊണ്ടുവന്നാ എൻ്റെ ഉടക്കം പോവും അമ്മേ. എന്നാ ഓയ്യോടാ പാവമുണ്ട് ഉറക്കത്തിൽ നിന്നിട്ട് വന്നാ. എന്നാ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഈ സംഭവം താഴെ പോയെന്ന് വിചാരിച്ചു, മുഴുവൻ ചെതറത്തില്ലേ? അവൻ എന്നിട്ട് മാറി 2 സ്റ്റെപ്പ് പുറകോട്ട് വെച്ചിട്ട് നോക്കിയിരിക്കും, അവനുള്ളത് കൊടുക്കാൻ പറയും. എന്നിട്ട് അവനോ എൻ്റെ കുഞ്ഞ് നല്ല കേട്ടോ. ദേ ഇട്ട് തരട്ടെ അമ്മ. ഗുഡാ അമ്മയുടെ പൊന്ന്. ഇത് നമ്മുടെ കുഞ്ഞ് ഗുഡാ. കച്ചോട്ടോ. ഇങ്ങോട്ട് വച്ചിച്ചേ. നല്ല എന്നാ ബേബിയെ? എന്നാ ചൂപ്പടാണോ? പൊന്നു വന്ന് കിടന്നോ. ഏയ് ബൈ ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ. ഒരെക്സ്പ്രഷനും അവനില്ല ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ. മോനെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അയ്യോ അമ്മേ, മൈയൊക്കെ ആയിരുന്നു, നാണ് അഞ്ഞില്ല കേട്ടോ. ചേട്ടാ വന്ന് കേട്ടോ, ചൂളീന്നേ ചേട്ടാ വന്ന് കേട്ടോ.